Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. August മാസത്തിൽ തുലാക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാനിടയുള്ള ചാരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉൾപ്പെടുന്നത്. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി സൂര്യനും ബുധനും കർക്കിടകം രാശിയിലും വ്യാഴവും ശുക്രനും മിഥുനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ കന്നി രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിലെ സൂര്യന്റെ സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് വലിയ ഗുണഫലങ്ങളാണ് ലഭിക്കുന്നത്. ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളൊക്കെ സാധിക്കുന്ന ഒരു കാലമാണ് ഓഗസ്റ്റ് മാസം. ഏത് കർമ്മം തിരഞ്ഞെടുത്താലും അതെല്ലാം പെട്ടെന്ന് തന്നെ വിജയകരമായി പൂർത്തിയാക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. ഇതുവരെ കർമ്മരംഗത്ത് അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. എല്ലാ കർമ്മരംഗവും വലിയ പുഷ്ടി പ്രാപിക്കുന്നതും അതിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടം കൈവരുന്നതുമാണ്. അതുപോലെ എല്ലാ രംഗത്തും ഈ കൂറുകാർക്ക് വിജയം ഉറപ്പിക്കാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിലായാലും ശരി, ഉദ്യോഗ മേഖലയിലായാലും ശരി, സാമ്പത്തിക രംഗത്തായാലും ശരി, മറ്റ് ഏത് രംഗം പരിശോധിച്ചാലും എല്ലായിടത്തും വിജയിച്ച് വെന്നിക്കൊടി പാറിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടനഷ്ടങ്ങളെല്ലാം വിട്ടുമാറുന്നതും വലിയ ഉണർവും ഉന്മേഷവും അനുഭവപ്പെടുന്നതുമാണ്. അതുപോലെ ബുധനും ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവത്തിലെ ബുധന്റെ ചാരഫലം ശത്രുക്കളുടെ നാശവും അതുപോലെ സാമ്പത്തികമായ നേട്ടവും സ്ത്രീ സുഖവും പ്രദാനം ചെയ്യുന്നു. ഈ കൂറുകാർക്ക് ശത്രുക്കൾ ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഓഗസ്റ്റ് മാസത്തിൽ അനുഭവപ്പെടാൻ പോകുന്നത്. ഇതുവരെ ശത്രുക്കളായി പ്രവർത്തിച്ച ആളുകളിൽ നിന്നും അനുകൂലമായ പല നിലപാടുകളും ലഭിക്കുകയും അതുപോലെ അവരിൽ നിന്നും വലിയ സഹായങ്ങളൊക്കെ ലഭിക്കുവാനും ഇടയാകും. ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ഇവർക്ക് ഇനിയുള്ള കാലം ശത്രുക്കൾ ഇല്ലാത്ത ഒരു കാലമായി അനുഭവപ്പെടുന്നതാണ്. വിവിധ രംഗങ്ങളിൽ ശത്രുക്കളെ കൊണ്ട് ഇവരനുഭവിച്ചിരുന്ന മാനസികമായും അതുപോലെ പ്രായോഗികമായും ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാകുന്നതോടെ ഇവർക്ക് വലിയ മുന്നേറ്റം ജീവിതത്തിൽ നടത്തുവാൻ കഴിയും. അതുപോലെ സാമ്പത്തികമായ വലിയ നേട്ടമാണ് ഈ കൂറുകാർക്ക് ബുധന്റെ പത്താം ഭാവസ്ഥിതി മൂലം ഉണ്ടാകുവാൻ പോകുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സാമ്പത്തികമായ നേട്ടം കൈവരുവാൻ ഇടയാകും. കടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാനും അതുപോലെ വലിയ സമ്പാദ്യം ഉണ്ടാക്കുവാനുമുള്ള അവസരം ലഭിക്കും. അതുപോലെ സ്ത്രീ സുഖവും പത്തിലെ ബുധൻ ഇവർക്ക് നൽകുന്നു. ധാരാളം സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുവാനും കൂടുതൽ സുഖങ്ങൾ അവരിൽ നിന്നും അനുഭവിക്കാനുമുള്ള അവസരം ഉണ്ടാകും. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ഈ കൂറുകാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാര്യ ലബ്ധിയാണ്. വിവാഹം കഴിക്കുവാൻ വളരെ നാളുകളായി ശ്രമിച്ചിട്ടും അതിന് സാധിക്കാത്തവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വിവാഹത്തിന് അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ കഴിയും. അതുപോലെ പ്രണയത്തിലായിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനും അനുയോജ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ഈ ഓഗസ്റ്റിൽ സാധിക്കുന്നതാണ്. വളരെ കാലമായി പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതിമാർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒന്നിച്ച് കഴിയുന്നതിനുള്ള അവസരം ലഭിക്കും. വിവാഹം കഴിഞ്ഞ് വളരെ കാലമായി സന്താന ദുഃഖം അനുഭവിക്കുന്നവർക്ക് അതിന് പരിഹാരമുണ്ടാവും. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനും പുതിയ ഒരു സാമ്പത്തിക നില കൈവരിക്കുവാനും ഈ കൂട്ടർക്ക് സാധിക്കും. വിവിധ മേഖലയിൽ നിന്നും സാമ്പത്തികമായ നേട്ടം കൈവരുന്നതാണ്. പ്രത്യേകിച്ചും കർമ്മരംഗത്ത് വലിയ വിജയം കൈവരിക്കുവാനും അതിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാനും ഇടയുണ്ട്. ഇതുവരെ നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന വ്യാപാര സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും ഒക്കെ ലാഭത്തിൽ പ്രവർത്തിക്കുവാനും അതുപോലെ വലിയ സാമ്പത്തിക ലാഭം അതിൽ നിന്നും ഉണ്ടാക്കുവാനും ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടനഷ്ടങ്ങളൊക്കെ പരിഹരിക്കുവാനും ഈ കൂറുകാർക്ക് ഇടവരും. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു അവസരവും ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. പുതിയ പുതിയ മേഖലകളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും സമൂഹത്തിലെ താഴ്ന്ന വിഭാഗക്കാർക്ക് കൂടുതൽ സഹായങ്ങൾ കൊടുക്കുവാനും ഈ കൂട്ടർക്ക് സാധിക്കുന്നതാണ്. സൽക്കർമ്മങ്ങൾ ചെയ്ത് പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് കൂടുതൽ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ നേടുവാനും ഇവർക്ക് ഈ മാസം സാധിക്കുന്നതാണ്. അതുപോലെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിലെത്തിക്കുവാനും ഈ കൂറുകാർക്ക് സാധിക്കും.
ഏത് കർമ്മം ചെയ്താലും, അത് കൃഷി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, വ്യവസായം ആയിക്കോട്ടെ, എല്ലാ മേഖലയിലും ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം വലിയ വിജയം ഈ കൂറുകാർക്ക് നേടാൻ കഴിയും. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമാണ്. സാമ്പത്തികമായ നേട്ടം, മാനസികമായി വലിയ സന്തോഷം, അതുപോലെ സർവകാര്യ വിജയം, സ്ത്രീ സംഭോഗം, ബഹുവിധത്തിലുള്ള സുഖം, ഇതൊക്കെ ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്ന ഗുണഫലങ്ങളാണ്. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം ലഭിക്കുവാൻ ഇവർക്ക് ഇടയാകും. തൊട്ടതെല്ലാം പൊന്നാകുന്ന അവസ്ഥാവിശേഷമാണ് ഓഗസ്റ്റ് മാസം ഈ കൂറുകാരെ കാത്തിരിക്കുന്നത്. അതുപോലെ മാനസികമായി വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. ഇതുവരെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് മനസ്സ് പ്രയാസപ്പെട്ട് കഴിഞ്ഞവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കുന്നതും വലിയ ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ ഇടവരുന്നതുമാണ്. അതുപോലെ തന്നെ സകല കാര്യത്തിലും വിജയം ഉണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലായാലും അവരുടെ ഉദ്യോഗ കാര്യത്തിലായാലും വിവാഹ കാര്യത്തിലായാലും അതുപോലെ വീട് വാങ്ങിക്കുന്ന കാര്യത്തിലായാലും സ്ഥലം വാങ്ങിക്കാനായാലും വാഹനം വാങ്ങിക്കാനായാലും എന്ന് വേണ്ട എല്ലാവിധ ആഗ്രഹങ്ങളും സാധിക്കാനുള്ള അവസരമാണ് ഈ ഓഗസ്റ്റ് മാസം. അവർ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും വലിയ വിജയം അവരെ തേടിയെത്തും. അതുപോലെ സമൂഹത്തിൽ വലിയ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് അവസരമുണ്ടാകും. സ്ത്രീ സംഭോഗം ഈ കൂറുകാരെ സംബന്ധിച്ച് ഈ ഓഗസ്റ്റ് മാസത്തിൽ അനുഭവിക്കാനുള്ള വലിയ ഒരു ഗുണാനുഭവമാണ്. വളരെ കാലമായി സ്ത്രീ സുഖം അനുഭവിക്കാൻ കഴിയാതിരുന്നവർക്ക് അതിനുള്ള ഒരു യോഗമാണ് ഓഗസ്റ്റ് മാസത്തിൽ വരാൻ പോകുന്നത്. ധാരാളം സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുവാനും അവരിൽ നിന്നുമൊക്കെയുള്ള പുതിയ പുതിയ അനുഭവങ്ങൾ നേടുവാനുമൊക്കെയുള്ള അവസരമുണ്ടാകും. എല്ലാവിധത്തിലും മനസ്സിന് സന്തോഷവും ഉന്മേഷവും പകരുന്ന അനുഭവമായിരിക്കും ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. തങ്ങൾ കൈവയ്ക്കുന്ന എല്ലാ മേഖലയും വലിയ വിജയം ആകുന്നതോടുകൂടി ഇതുവരെ അനുഭവിക്കാത്ത ഒരു വലിയ ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർ അനുഭവിക്കും. ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും ഈ കൂറിൽ ജനിച്ചവർക്ക് വലിയ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. രോഗദുരിതങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ശമനം ഉണ്ടാവുകയും വലിയ ആരോഗ്യവും ഉന്മേഷവും അനുഭവപ്പെടുന്നതുമാണ്. അതുപോലെ ശത്രുക്കളൊക്കെ പെട്ടെന്ന് തന്നെ നിഷ്പ്രഭമാകുന്നതും അവരുടെ മേൽ വിജയം നേടുവാനും ഈ കൂറുകാർക്ക് സാധിക്കും. ഈ കൂറുകാരെ അലട്ടിക്കൊണ്ടിരുന്ന ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലാതാവുകയും അതോടുകൂടി ഈ കൂറുകാരെ സംബന്ധിച്ച് അനുഭവിക്കേണ്ടി വന്നിരുന്ന അപവാദങ്ങളിൽ നിന്നൊക്കെ മോചനം നേടുവാനും മാനസികമായ വലിയ ഉണർവും ഉന്മേഷവും ജീവിതത്തിൽ അനുഭവിക്കുവാനും ഇവർക്ക് ഈ മാസത്തോടെ സാധിക്കുന്നതാണ്. അതുപോലെ സർവകാര്യത്തിലും വിജയം ഈ ശനിയും ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യാനുഭവങ്ങൾ നൽകുന്നതാണ്. ജനപദങ്ങളുടെ നേതൃപദവി ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെയോ അല്ലെങ്കിൽ മത സാമുദായിക സംഘടനകളുടെയോ ഒക്കെ നേതൃപദവിയിലേക്ക് എത്തിച്ചേരുവാൻ ഈ കൂറുകാർക്ക് അവസരം ഉണ്ടാകും. ഒരുപക്ഷെ ഈ റെസിഡൻസ് അസോസിയേഷനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കൂട്ടായ്മകളുടെയൊക്കെ നേതൃപദവിയിലേക്ക് ഈ കൂറുകാർക്ക് എത്തിച്ചേരുവാൻ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വലിയ ആജ്ഞാശക്തിയോടെ പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരം ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ഉന്നത പദവിയിൽ ഇരുന്നു കൊണ്ട് ചില ഉത്തരവുകളൊക്കെ ഇറക്കുവാനും അത് അനുസരിക്കുന്ന ധാരാളം ആളുകൾ തങ്ങളുടെ പിന്നിൽ അണിനിരക്കുവാനും ഉള്ള യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും ആദരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. അനാവശ്യമായ ചില ചെലവുകളൊക്കെ വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി വരുന്ന ഈ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുവാൻ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ പിത്തകോപം കൊണ്ട് ചില രോഗങ്ങളൊക്കെ വരുവാനും സാധ്യതയുണ്ട്. നേത്രരോഗം വരുവാനും സാധ്യത കാണുന്നു. രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യസഹായം തേടി അതിൽ നിന്നും മുക്തി നേടുവാൻ ഈ കൂറിൽ ജനിച്ചവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭദ്രകാളിക്ക് പ്രീതികരമായ വഴിപാടുകൾ കഴിച്ച് ഈ ചൊവ്വയെ കൊണ്ടുള്ള ദോഷദുരിതങ്ങൾ മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും ഈ കൂറുകാർക്ക് അത്ര ഗുണമല്ല. സന്താനങ്ങളുമായി വേർപെട്ട് കഴിയുന്നതിനുള്ള ഒരു യോഗം ഈ കൂറുകാർക്ക് ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. സ്ഥിരമായിട്ട് അല്ലെങ്കിലും താൽക്കാലികമായ ചില വേർപിരിയലുകൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗ ആവശ്യത്തിനോ അല്ലെങ്കിൽ ബിസിനസ് കാര്യത്തിനോ ഒക്കെ ദൂരദേശത്തേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യത്തിൽ സന്താനങ്ങളുമായി പിരിഞ്ഞു നിൽക്കുവാനുള്ള യോഗമാണ് ഈ കൂറുകാർക്ക് കാണുന്നത്. സ്ഥിരമായ വേർപെടലിന് ഉള്ള ഒരു യോഗം ഇവർക്ക് കാണുന്നില്ല.
മറ്റ് ഗ്രഹങ്ങളെല്ലാം പൂർണ്ണ പിന്തുണയോടെ ഭാഗ്യാനുഭവങ്ങൾ ലഭ്യമാക്കുന്ന ഒരു സമയമാണ് ഈ കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ ഇവരെ ഗുരുതരമായി ബാധിക്കുന്ന ദോഷാനുഭവങ്ങളൊന്നും തന്നെ ഈ മാസം ഇവർക്ക് അനുഭവപ്പെടുന്നതല്ല. ഈ മാസം പതിനേഴാം തീയതി സൂര്യൻ ഈ കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഈ കൂറിൽപ്പെട്ടവർക്ക് സ്ഥാനാന്തര പ്രാപ്തിയും വലിയ ഐശ്വര്യവും അതുപോലെ രോഗമുക്തിയും പ്രദാനം ചെയ്യും. ഇപ്പോൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്നും വലിയ ഉയർന്ന സ്ഥാനത്തേക്ക് മാറുവാനുള്ള യോഗമാണ് ഇവർക്ക് കൈവരാൻ പോകുന്നത്. സർക്കാർ ജീവനക്കാർക്കും മറ്റും ഇപ്പോൾ ലഭിക്കുന്ന പദവിയിൽ നിന്നും വലിയ ഒരു പദവിയിലേക്ക് പ്രമോഷൻ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ അനുകൂല സ്ഥലങ്ങളിലേക്ക് കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ സ്ഥലം മാറ്റങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. സാമൂഹ്യ രംഗത്തും അതുപോലെ രാഷ്ട്രീയ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടുതൽ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുവാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില അധികാര സ്ഥാനങ്ങളിലൊക്കെ എത്തുവാനുള്ള യോഗമുണ്ട്. അതുപോലെ എല്ലാവിധത്തിലും ഐശ്വര്യം ഇവർക്ക് അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുടെ ഇടയിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ മാറി വലിയ ഐക്യവും സ്നേഹവും കുടുംബാംഗങ്ങൾക്കിടയിൽ സംജാതമാകും. ഇതിൻ്റെ ഫലമായി കുടുംബത്തിൽ വലിയ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. അതുപോലെ രോഗമുക്തിയും വലിയ ഒരു ഗുണാനുഭവമായി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. രോഗദുരിതങ്ങളിൽപ്പെട്ട് അലയുന്നവർക്ക് അതിൽ നിന്നും മോചനമുണ്ടാകും. ചില രോഗങ്ങൾക്ക് ഇപ്പോൾ ചികിത്സ നടത്തുന്നവർക്ക് ചികിത്സ വളരെ പെട്ടെന്ന് തന്നെ ഫലപ്രദമാകുന്നതും രോഗമുക്തി കൈവരുന്നതുമാണ്. സാമ്പത്തികമായിട്ടും അതുപോലെ ആരോഗ്യപരമായും ഒക്കെ വലിയ മുന്നേറ്റമാണ് ഈ കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ ഈ കൂറുകാർക്ക് പത്താം ഭാവത്തിലേക്ക് മാറുന്നതാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രന്റെ ചാരഫലവും അത്ര ശുഭമല്ല. സ്ത്രീകൾ നിമിത്തം ചില കലഹങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീ വിഷയമായി ബന്ധപ്പെടുമ്പോൾ വലിയ ജാഗ്രതയും മുൻകരുതലുമൊക്കെ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുമ്പോൾ എല്ലാ കാര്യത്തിലും ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും.
അറിഞ്ഞോ അറിയാതെയോ ചതിയിൽ പെടുവാനും സ്ത്രീകൾ നിമിത്തം ചില അപമാനങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് ഉദ്യോഗ മേഖലയിലായാലും ശരി, മറ്റ് സാമൂഹ്യ മേഖലയിലായാലും ശരി, സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുമ്പോൾ വലിയ ജാഗ്രതയും മുൻകരുതലും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പൊതുവെ ഈ കൂറുകാർക്ക് ഓഗസ്റ്റ് മാസം ഗുണാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്നതാണ്. ചാരഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ആറ് ഗ്രഹങ്ങളുടെ ഫലങ്ങൾ വളരെ ഇവർക്ക് അനുകൂലമാണ്. രണ്ട് ഗ്രഹങ്ങൾ മാത്രമാണ് പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്നത്. രാഹുവിൻ്റെ ദോഷങ്ങൾ മാറ്റുന്നതിന് സർപ്പദൈവങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തേണ്ടതാണ്. അതുപോലെ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം ശുക്രൻ പത്താം ഭാവത്തിലേക്ക് വരുന്നത് സ്ത്രീകൾ നിമിത്തമുള്ള ചില ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അപമാനങ്ങളും ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ദുർഗാദേവിക്ക് വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.